Hello friends, welcome to Knowledge Centre. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഓരോ വിളകളുടെയും സങ്കര ഇനങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഓരോന്നും നമ്മൾ കോഡ് യൂസ് ചെയ്താണ് പഠിക്കുന്നത്. പുതിയ എസ് സി ആർ ടി ബുക്സിൽ കൊടുത്തിട്ടുള്ള സങ്കര ഇനങ്ങൾ കൂടി നമ്മൾ ഈ ക്ലാസ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ക്ലാസ് കാണുന്നതിനോടൊപ്പം ഓരോന്നും പഠിച്ചു പോവാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് മുളകിൻ്റെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജ്വാല, ഉജ്ജ്വല, ജ്വാലാമുഖി, വെള്ളായണി, അതുല്യ, ജ്വാലസഖി, അനുഗ്രഹ, സിറ, നവ്തേജ്, ഹൈബ്രിഡ് പ്രാജി. ഇത്രയാണ് മുളകിൻ്റെ സങ്കര ഇനങ്ങൾ. നമുക്ക് മുളക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് എന്താ വരിക? ഒരു തീയല്ലേ, തീ ജ്വാലയാണ്. അപ്പോൾ എല്ലാം കുറേ എണ്ണം നമുക്ക് ജ്വാല ആയിട്ട് കണക്ട് ചെയ്യാം. ജ്വാല, അതുപോലെ ഉജ്ജ്വല, ജ്വാലാമുഖി, അതുപോലെ പിന്നെ ജ്വാലസഖി, ഇതൊക്കെ നമുക്ക് ജ്വാലയായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ജ്വാല വെള്ളായണി നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ഈ ജ്വാല തീയൊക്കെ അണയ്ക്കാൻ വെള്ളം വെള്ളം വീണ് കഴിഞ്ഞിട്ട് തീ അണഞ്ഞു പോവില്ലേ, അങ്ങനെ ഓർക്കാം വെള്ളായണി. പിന്നെ എന്താണ്, ഒരു മുളകെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അനുഗ്രഹം കിട്ടിയോണം തോന്നൂലേ, അപ്പോൾ അനുഗ്രഹ. പിന്നെ എന്താണ് നവ് തേജ്, അതായത് തേജ്, അതായത് തേജസ് എന്നൊക്കെ പറയൂലേ, അതപ്പോൾ ജ്വാല തേജസ്സുമായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ എങ്ങനെയാണ് ഹൈബ്രിഡ് ബ്രാഡ്ജി, ഹൈബ്രിഡ് ബ്രാഡ്ജി നമ്മളെങ്ങനെയാണ് കണക്ട് ചെയ്യാം? നമുക്ക് മുളക് ബജി എന്നൊക്കെ ഓർക്കാം, ഹൈബ്രിഡ് ബ്രാഡ്ജി. ഓക്കെ, അടുത്ത നമുക്ക് പയർ നോക്കാം. പയറിൻ്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? ലോല, മാലിക, ജ്യോതിക, ഭാഗ്യലക്ഷ്മി. ഇതെങ്ങനെ പഠിക്കാം നമുക്ക്? ജ്യോതിക ഒരു പയർ ചെടി നട്ടു, പയറുണ്ടായെന്ന് വിചാരിക്കാം. അപ്പം ലോലം, നല്ല ലോലമായിട്ടുള്ള മാല പോലുള്ള പയറാണ് ഉണ്ടായത്. നമ്മൾ പറയാണ് ജ്യോ ഭാഗ്യം ജ്യോതിക നട്ട പയർ നല്ല ലോലമായിട്ടുള്ള മാല പോലുള്ള പയറുണ്ടായെന്ന് അങ്ങനെ പറയുന്നവർക്ക്. അപ്പോൾ ഭാഗ്യലക്ഷ്മിയായി ലോല, മാലിക, ജ്യോതിക പയറിൻ്റെ സങ്കേരണങ്ങളാണ് ഇത്രയും. അടുത്ത നമുക്ക് വാഴപ്പഴം നോക്കാം. വാഴപ്പഴത്തിൻ്റെ സങ്കേരണങ്ങളാണ് പൂവൻ, നാലിപ്പൂവൻ, അതുപോലെ കപ്പവായ, റോബസ്റ്റ, ഡ്വാർഫ് കാവൻഡിഷ്, കദളി. ഇത്രയാണ് വാഴപ്പഴത്തിൻ്റെ സങ്കര ഇനങ്ങൾ. ഇത് ഏറെക്കുറെ നമുക്ക് അറിയുന്നത് തന്നെയാണ് അല്ലേ? പൂവൻ, നാലിപ്പൂവനൊക്കെ നമുക്ക് അറിയുന്നതാണ്. പിന്നെ കപ്പവാഴ, കപ്പവാഴ വാഴ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് പറയാം. പിന്നെ റോബസ്റ്റ അറിയുന്നതാണ്. അതുപോലെ കദളിയും നമുക്ക് അറിയുന്ന. പിന്നെ അറിയാത്തത് ഇപ്പോൾ ഡ്വാർഫ് കാവൻഡിഷ് ആയിരിക്കും. ഇപ്പോൾ ഡ്വാർഫ് കാവൻഡിഷ് നമ്മളെങ്ങനെ പഠിക്കാം? നമുക്ക് വാഴപ്പഴം കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഡിഷുകളൊക്കെ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കാം. അപ്പോൾ വാഴപ്പഴം, പൂവൻ, നാലിപ്പൂവൻ, കപ്പവായ, റോബസ്റ്റ, ഡ്വാർഫ് കാവൻഡിഷ്, അതുപോലെ കദളി. അടുത്ത് നമുക്ക് തക്കാളി നോക്കാം. തക്കാളിൻ്റെ സങ്കരയിനങ്ങളാണ് മുക്തി, വിജയ്, ശക്തി, അനഘ, അക്ഷയ, അക്കോ രക്ഷക്, ശിവ, സുരക്ഷ എഫ് വൺ. ഇത് നമ്മളെങ്ങനെയാണ് പഠിക്കുക?
അനഘയും അക്ഷയയും സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ശിവനോട് പ്രാർത്ഥിച്ചു എന്ന് ഓർക്കാം. ശിവനോട് പ്രാർത്ഥിച്ചു. അക്കോ രക്ഷക്ക് എന്ന് പറഞ്ഞാൽ ശിവന് രക്ഷയ്ക്ക് എത്തി എന്ന് ഓർക്കാം. അതുപോലെ ശിവശക്തി അതുമായിട്ട് കണക്ട് ചെയ്യാം. അതുപോലെ മുക്തിയും അതുമായിട്ട് കണക്ട് ചെയ്യാം. തക്കാളി നമുക്ക് തക്കാളി ഇങ്ങനെയായിട്ട് കണക്ട് ചെയ്യാം. തക്കാളിയിലേക്ക് ശിവന് കോപം വന്നിട്ടുണ്ടെങ്കിൽ തക്കാളി പോലെ ചുവക്കുമെന്ന് ഓർക്കാം. അപ്പോൾ തക്കാളിയുടെ സങ്കരയിനങ്ങളാണ് മുക്തി, വിജയ്, ശക്തി, അനഘ, അക്ഷയ, അക്കോ രക്ഷക്, ശിവ, സ്വരക്ഷ, എഫ് വൺ. നന്നായിട്ട് പഠിക്കുക, ഇതിന്റെ കൂടെ തന്നെ പഠിക്കാം. വഴുതനയുടെ സങ്കരയിനങ്ങളാണ് സൂര്യ, ശ്വേത, ഹരിത, നീലിമ, ഹൈബ്രിഡ് ടാപ്ലോങ് ഗ്രീൻ. നമ്മളെങ്ങനെയാ സൂര്യ വഴുതന നമുക്ക് ഏകദേശം അറിയാലേ, കുറേ കളറിലുണ്ട് വഴുതന. ശ്വേത പിന്നെ വെള്ള കളറുണ്ട്, അതുപോലെ ഹരിത, നീലിമ നീല കളറുണ്ട്, അതുപോലെ ഹൈബ്രിഡ് ടാപ്ലോങ് ഗ്രീന് ഗ്രീൻ കളറുണ്ട്. അപ്പോൾ ഹരിത അതായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ സൂര്യ, ശ്വേത, ഹരിത, നീലിമ, ഹൈബ്രിഡ് ടാപ്ലോങ് ഗ്രീൻ ഇത്രയാണ് വഴുതനയുടെ സങ്കരയിനങ്ങൾ. അടുത്ത നെല്ലിന്റെ സങ്കരയിനമാണ്. നെല്ലിന്റെ ഏതൊക്കെയാണ്? ജയ, പവിത്ര, ഹ്രസ്വ, അന്നപൂർണ, ത്രിവേണി, ശബരി, അന്ന, രോഹിണി, കീർത്തി, അനശ്വര. ഇത്രയാണ് നെല്ലിന്റെ സങ്കരയിനങ്ങൾ. നമുക്ക് അനശ്വര എന്ന് പറഞ്ഞൊരു പെൺകുട്ടി പെൺകുട്ടിയുണ്ട്. അവൾ കീർത്തിക്കായിട്ട് തറവാട്ടിൽ അതുപോലെ രോഹിണി നക്ഷത്രത്തിൽ പിറന്നൊരു കുട്ടിയാണെന്ന് വിചാരിക്കുക. വളരെ പവിത്രയായിട്ടുള്ള എപ്പോഴും ജയം ജയം കൂടെയുള്ളൊരു പെൺകുട്ടിയാണ്. അതുപോലെ അവളൊരു അന്നപൂർണ ദേവിയാണെന്ന് ഓർക്കാം. അപ്പം അന്നെന്ന് അന്നെന്ന് പറയുമ്പം തന്നെ നെല്ല് ഓർമ്മ വരൂലേ. അതുപോലെ ശബരി നമുക്കെങ്ങനെയാണ്, ശബരി എന്നുള്ളത് നമുക്ക് അരി തന്നെ ആക്കാം. ശബരി അരി അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ ജയ, പവിത്ര, ഹ്രസ്വ, അന്നപൂർണ, ത്രിവേണി, ശബരി, അന്ന, രോഹിണി, കീർത്തി, അനശ്വര ഇത്രയാണ് നെല്ലിന്റെ സങ്കരയിനങ്ങൾ. അടുത്ത മഞ്ഞളാണ്. മഞ്ഞളുടെ സങ്കരയിനങ്ങളാണ് കാന്തിയും ശോഭയും. നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റൂലേ? മഞ്ഞൾ മുഖത്തൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല മുഖകാന്തിയും ശോഭയൊക്കെ ഉണ്ടാവുന്നുള്ളത് നമുക്കറിയാമല്ലേ. അപ്പം മഞ്ഞൾ, കാന്തി, ശോഭ. അടുത്ത പാവലാണ്. പാവലിന്റെ സങ്കരയിനങ്ങൾ പ്രിയ, പ്രിയങ്ക, പ്രീതി, വൈറ്റ് വിവേക് ഇത്രയാണ്. പാവൽ എന്നുള്ളത് നമുക്ക് പാലിനാക്കാം. അപ്പോൾ വിവേകിന് പാൽ കുടിക്കുന്നത് ഭയങ്കര പ്രിയമാണെന്ന് നോക്കാം. പ്രിയ, പ്രിയങ്ക, പ്രീതി ഇവ മൂന്നും ഏകദേശം ഒരുപോലാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കാം. പ്രിയ, പ്രിയങ്ക, പ്രീതി, വൈറ്റ് വിവേക് ഇത്രയാണ് പാവലിന്റെ സങ്കരയിനങ്ങൾ. ഇനി അടുത്തത് കാപ്പിയാണ്. കാപ്പിയുടെ സങ്കരയിനങ്ങളാണ് റോബസ്റ്റ, അറബിക്ക, ലിബറിക്ക. ഇത് ഈ മൂന്ന് വേർഡും നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? റോബസ്റ്റ, റോബ എന്നുള്ളത് റോബ എന്നാക്കാം. അറബിക്ക എന്നുള്ളത് റബി ഉണ്ട്, റോബ റബി ആയില്ലേ. പിന്നെ ലിബറിക്കയിൽ ബെറി ഉണ്ട്. അപ്പോൾ റോബയും റബിയും ബെറിയുമായി. ഇവർ മൂന്ന് പേർക്കും കാപ്പി ഇഷ്ടമാണെന്ന് ഓർക്കാം. റോബസ്റ്റ, അറബിക്ക, ലിബറിക്ക ഇത്രയാണ് കാപ്പിയുടെ സങ്കര ഇനങ്ങൾ.
അടുത്ത് കരിമ്പ് നോക്കാം. കരിമ്പിന്റെ സങ്കരയിനങ്ങളാണ് മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി. അപ്പോൾ കരിമ്പ് നമുക്കറിയാലേ, നല്ല മധുരമുള്ളതാണ് കരിമ്പ്. അപ്പോൾ എല്ലാം മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി ഇത്രയും നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കരിമ്പ്, മാധുരി, തിരുമധുരം, മധുരിമ, മധുമതി. കുരുമുളകിന്റെ സങ്കരയിനങ്ങൾ കൊറ്റനാട്, പന്നിയൂർ, ശ്രീകര, കുതിരവാലി, ശുഭകര, കരിമുണ്ടൻ. ഇത്രയാണ് കുരുമുളകിന്റെ സങ്കരയിനങ്ങൾ. ഇതിലോരോന്നും പരസ്പരം റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഏതൊക്കെയാണ്? ശുഭകര, അതുപോലെ ശ്രീകര, പിന്നെ കരിമുണ്ടൻ, പിന്നെന്താണ് കുതിരവാലി, പിന്നെ കൊറ്റനാട്, പന്നിയൂർ. പന്നിയൂർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്, ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള. അപ്പോൾ കുരുമുളകിന്റെ സങ്കര ഇനങ്ങളാണ് കൊറ്റനാട്, പന്നിയൂർ, അതുപോലെ ശ്രീകര, കുതിരവാലി, ശുഭകര, കരിമുണ്ടൻ ഇത്രയും. അടുത്തത് മുന്തിരിയാണ്. മുന്തിരിയുടെ സങ്കര ഇനമാണ് തോംസൺ. ഇത് നമുക്കെങ്ങനെ നോക്കാം? തോംസണിന്റെ വീട്ടിൽ നല്ല മുന്തിരിയുടെ വൈൻ ഉണ്ടെന്ന് ഓർക്കാം. ഇത് ചീരയാണ്. ചീരയുടെ സങ്കര ഇനങ്ങൾ അരുൺ, കണ്ണാറ ലോക്കൽ, മോഹിനി, ഇച്ച വൺ, ഇച്ച ടു, ഇച്ച ത്രീ. ഇവ ഇവയാണ് ചീരയുടെ സങ്കര ഇനങ്ങൾ. പഠിക്കാൻ നമുക്കൊരു ചെറിയൊരു കോഡ് നോക്കാം. അരുൺ, മോഹിനി എന്നിവരുടെ മൂന്ന് മക്കൾക്കും ഇച്ച വൺ, ഇച്ച ടു, ഇച്ച ത്രീ പറഞ്ഞല്ലോ, ആ മൂന്ന് മക്കൾക്കും ചീര ഇഷ്ടമില്ല. ചീര ഇച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗ്രഹമല്ല മലയാളത്തിൽ. അപ്പോൾ ചീര കഴിക്കാൻ തീരെ ഇഷ്ടമല്ല എന്ന് ഓർക്കുക. അത് ലോക്കലാണ്, ലോക്കലാണ് എന്നാണ് അവർ പറയുക. എന്താണ്? ചീരയുടെ സങ്കര ഇനങ്ങളാണ് അരുൺ, കണ്ണാറ ലോക്കൽ, മോഹിനി, ഇച്ച വൺ, ഇച്ച ടു, ഇച്ച ത്രീ. അടുത്തത് കറുവപ്പട്ടയാണ്. കറുവപ്പട്ടയുടെ സങ്കര ഇനമാണ് സുഗന്ധിനി. ഇത് പഠിക്കാൻ എളുപ്പമല്ലേ? കറുവപ്പട്ടയ്ക്ക് പൊതുവേ സുഗന്ധമാണല്ലേ? നമ്മൾ ബിരിയാണി മസാലയൊക്കെ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് കറുവപ്പട്ടല്ലേ? അപ്പോൾ സുഗന്ധിനി, കറുവപ്പട്ട സുഗന്ധിനി. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിന്റെ സങ്കര ഇനമാണ് എഫ് സി ഫൈവ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത്, നമ്മളിപ്പോൾ കെ എഫ് സി ഒക്കെ ഓർഡർ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ നമുക്ക് അതിന്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കിട്ടില്ല, അതാലോചിക്കാം. കെ എഫ് സി എന്നുള്ളത് എഫ് സി ഫൈവ്. അപ്പോൾ ഉരുളക്കിഴങ്ങിന്റെ സങ്കര ഇനമാണ് F C five. F C മാത്രമല്ല, എഫ് സി ഫൈവ് എന്നും കൂടി ഉണ്ടെന്ന് ഓർക്കുക. അടുത്തത് മാങ്ങയാണ്. മാങ്ങയുടെ സങ്കര സങ്കര ഇനങ്ങളാണ് മൽഗോവ, അൽഫോൻസ, ചന്ദ്രക്കാരൻ, തത്തച്ചുണ്ടൻ, മൂവാണ്ടൻ, കോട്ടുക്കോണം, കോളമ്പി, ബാദാമി ഇവയൊക്കെ. ഇതിൽ കുറച്ചെണ്ണമൊക്കെ നമുക്ക് പരിചിതമായിട്ടുള്ളതാണ് അല്ലേ? മൽഗോവ, അൽഫോൻസ, അതുപോലെ തത്തച്ചുണ്ടൻ, മൂവാണ്ടൻ, ബാക്കി ചന്ദ്രക്കാരൻ, കോട്ടുക്കോണം, കോളമ്പി, ബാദാമി. ഇത്രയാണ് മാങ്ങയുടെ സങ്കര ഇനങ്ങൾ.
ഇനി ഗോതമ്പിൻ്റെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സൊണാലിക, കല്യാൺ സോന, ഗിരിജ, അർജൻ, ദശരഥ്, ശേഖർ, ബിത്തൂർ എന്നിവ. ഇതോർക്കാൻ കല്യാണ പെണ്ണായിട്ടുള്ള സോന, സോനയ്ക്ക് നല്ല ഗോതമ്പിൻ്റെ കളറാണ്. ഗോതമ്പിൻ്റെ കളർ എന്താ? ഗോൾഡൻ കളറല്ലേ? അപ്പോൾ ഗോൾഡൻ കളർ, അതായത് ഗോതമ്പിൻ്റെ കളറാണെന്ന് ഓർക്കുക. അപ്പോൾ ഗോൾഡൻ എന്നുള്ളിടത്ത് ഗാജ, ഗിരിജ, അതുപോലെ അതുപോലെ അർജൻ എന്നുള്ള നമുക്ക് അർജുനനായിട്ട് ഓർക്കാം. മറ്റേ ദശരഥ്, പിന്നെ ശേഖർ, ഇവർക്കൊക്കെ ഗോതമ്പിൻ്റെ കളറാണെന്ന് ഓർക്കുക. അടുത്തത് തെങ്ങിൻ്റെ സങ്കരയിനങ്ങളാണ്. തെങ്ങ് ട്വാളിൽ West Coast Tall, East Coast Tall, Lakshadweep Ordinary, ഇത്രയാണ് തെങ്ങ് ട്വാളിൽ വരുന്നത്. ഇനി ഡ്വാർഫ് വരുന്നത് ഗംഗാബോന്തം, ചാവക്കാട് ഓറഞ്ചും ചാവക്കാട് ഗ്രീനും. ടോളിൽ ഏതൊക്കെയാണ്? West Coast Tall, East Coast Tall, Lakshadweep Ordinary. ഇനി ഡ്വാർഫിൽ ഗംഗാബോന്തം, ചാവക്കാട് ഓറഞ്ച്, ചാവക്കാട് ഗ്രീന്. ഇതിൽ ടോൾ പഠിക്കാൻ എളുപ്പമാണ്. അതായത് West Coast Tall, East Coast Tall എന്ന് പറഞ്ഞാൽ ടോൾ അതിലുണ്ടല്ലോ. ഇനിയിപ്പോൾ ലക്ഷദ്വീപ് ഓർഡിനറി ആണ് മെയിനായിട്ട് നോക്കാനുള്ളത്. പിന്നെ ഡ്വാർഫ്, ഗംഗാബോന്തം, ചാവക്കാട് ഓറഞ്ചും ചാവക്കാട് ഗ്രീനും, ഇവ മൂന്നുമാണ് ഡ്വാർഫിൽ. ഇത് ഇനി ചന്ദ്രലക്ഷ എന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപ് ഓർഡിനറിൻ്റെയും ചാവക്കാട് ഓറഞ്ചിൻ്റെയും ഒരു സങ്കര ഇനമാണ് ചന്ദ്രലക്ഷ. ചന്ദ്രലക്ഷ അപ്പോൾ ലക്ഷദ്വീപിൻ്റെ ലക്ഷയും അതുപോലെ ചാവക്കാട് ഓറഞ്ചിൻ്റെ ചന്ദ്ര, ഇത് ഓർക്കാം. ഇനി ചന്ദ്രശങ്കര ഏതാ? ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടോളിൻ്റെയും സങ്കര ഇനമാണ് ചന്ദ്രശങ്കര. ചാവക്കാട് ഓറഞ്ചിൻ്റെ ചന്ദ്ര, അതുപോലെ വെസ്റ്റ് കോസ്റ്റ് ടോളിന് ശങ്കര എന്ന് ഓർക്കാം. അങ്ങനെ ചന്ദ്രശങ്കര, ചാവക്കാട് ഓറഞ്ചും വെസ്റ്റ് കോസ്റ്റ് ടോളും. ഇനി ലക്ഷഗംഗയാണ് ലക്ഷദ്വീപ് ഓർഡിനറിയും അതുപോലെ ഗംഗാബോന്ധും. ലക്ഷദ്വീപ് ഓർഡിനറിയും ഗംഗാബോന്ധത്തിൻ്റെയും പിന്നെ സങ്കര ഇനമാണ് ലക്ഷഗംഗ. അടുത്തത് എള്ളാണ്. എള്ളിൻ്റെ സങ്കര ഇനങ്ങളാണ് കായംകുളം ഒന്ന്, തിലക്, തിലതാര, സോമ, സൂര്യ, തിലോത്തമ, തിലറാണി, ഓണാട്ടുകര. ഇത്രയാണ് എള്ളിൻ്റെ സങ്കര ഇനങ്ങൾ. നമ്മൾ എങ്ങനെയാണ് നോക്കുക? എള്ള് നമുക്ക് തള്ള് എന്ന് ഓർക്കാം. അപ്പോൾ ഈ നമ്മുടെ സിനിമ ആക്ടേഴ്സായിട്ടുള്ള തിലകൻ, അതുപോലെ സോമന്, സൂര്യ, തിലോത്തമ, അതുപോലെ തിലധാര, തിലറാണി, ഇവരെല്ലാവരും കൂടി ഓണാട്ടുകരയിലേക്ക് വരുന്നതെന്ന് പറ വരുന്നതെന്ന് പറഞ്ഞൊരു തള്ളാണെന്ന് ഓർക്കാം. അപ്പോൾ എള്ളിൻ്റെ സങ്കരയിനങ്ങളാണ് കായംകുളം ഒന്ന്, തിലക്, തിലതാര, സോമ, സൂര്യ, തിലോത്തമ, തിലറാണി, ഓണാട്ടുകര, ഇത്രയും. അടുത്തത് പപ്പായാണ്. പപ്പായയുടെ സങ്കരയിനങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചാബ് ജയൻറ്റും റെഡ് ലേഡിയും. പപ്പായയുടെ സങ്കരയിനങ്ങളാണ് പഞ്ചാബ് ജയൻറ്റ്, റെഡ് ലേഡി. ഇത് ചക്കയുടെ സങ്കരയിനമാണ് സിന്ദൂർ, ചക്ക സിന്ദൂർ. അടുത്തത് മാതളത്തിൻ്റെ സങ്കരയിനങ്ങളാണ് റൂബി, ഗണേഷ്, ദോൽക്ക, മസ്കറ്റ് എന്നിവ. ഏതൊക്കെയാണ്? മാതളം, റൂബി, ഗണേഷ്, ദോൽക്ക, മസ്കറ്റ്.
അടുത്തത് കശുവണ്ടിയുടെ സങ്കരയിനമാണ് ഏതൊക്കെ? ധാരാശ്രീ, ആനക്കയം വൺ, ധന, അക്ഷയ, പൂർണിമ, കനക ഇവയൊക്കെ. കശുവണ്ടി നമുക്ക് ആനക്കയം, ആനക്കയം, ആനവണ്ടി എന്നൊക്കെ പറയൂലേ, അപ്പോൾ കശുവണ്ടി നമുക്ക് അങ്ങനെ ഓർക്കാം. പിന്നെ ധാരാശ്രീ, ധാരാശ്രീ, ധന, അക്ഷയ, പൂർണിമ, കനക ഇവയൊക്കെയാണ് കശുവണ്ടിയുടെ സങ്കരയിനങ്ങൾ. ഇനി പരുത്തിയുടെ സങ്കരയിനങ്ങൾ ഏതാ? സുജാത, ഹൈബ്രിഡ് ഫോർ ഇവയൊക്കെയാണ് പരുത്തിയുടെ സങ്കരയിനങ്ങൾ. സുജാത, hybrid four. അടുത്തത് ക്യാബേജിന്റെ സങ്കരയിനമാണ് ഹരിറാണി, എൻ എസ് നൂറ്റി അറുപത്, നൂറ്റി എൺപത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, അതുപോലെ ശ്രീ ഗണേഷ്. ക്യാബേജ് നല്ല വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു റാണിയെ പോലെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ക്യാബേജ് ഹരിറാണി എൻ എസ് നൂറ്റി അറുപത്, നൂറ്റി എൺപത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, ശ്രീ ഗണേഷ്. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കാം. അടുത്തത് മരച്ചീനിയാണ്. മരച്ചീനിയുടെ സങ്കരയിനമാണ് ശ്രീ ജയ, ശ്രീ സഹ്യ, ശ്രീ വിശാഖ്, ശ്രീശൈലം. എല്ലാം ഒരു ശ്രീയായിട്ട് ബന്ധപ്പെട്ടല്ലേ? അപ്പോൾ മരച്ചീനി എങ്ങനെ ഓർക്കുക? ശ്രീ ജയ, ശ്രീ സഹ്യ, ശ്രീ വിശാഖ്, ശ്രീശൈലം. പിന്നെ എച്ച് ഇരുന്നൂറ്റി അറുപത്തി ആറ്, പിന്നെ M four, H one six five, H nine five. ഇത്രയാണ് മരച്ചീനിയുടെ സങ്കരയിനങ്ങൾ. അപ്പോൾ സങ്കരയിനങ്ങളുടെ ക്ലാസ് നമ്മളിവിടെ അവസാനിക്കുകയാണ്. പ്രധാനപ്പെട്ട സങ്കരയിനങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ അറിയാവുന്ന കോഡൊക്കെ യൂസ് ചെയ്താണ് ഞാൻ ഈ ക്ലാസ് തയ്യാറാക്കിയത്. എനിക്ക് ഇതിലും നല്ല കോഡൊക്കെ അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റിലിടണേ, എന്നാൽ ബാക്കിയുള്ളവർക്കും അത് യൂസ്ഫുൾ ആകും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay friends, thank you.